ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ Ministers Academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗസറ്റഡ് പോസ്റ്റായിട്ടുള്ള റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയുടെ വിജ്ഞാപനം 2024-ൽ വന്നിരുന്നു അല്ലേ? അപ്പോൾ ഇതിൻ്റെ പരീക്ഷേൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് ഈ വരുന്ന ഡിഗ്രി പ്രിലിംസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. കൺഫർമേഷൻ വന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു ഡിഗ്രി പ്രിലിംസിലാണ് നിലവിൽ ഈ വർഷം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം മറ്റൊരു ഫോർമാറ്റായിരുന്നു, എന്നാൽ ഈ വർഷം ഡിഗ്രി പ്രിലിംസിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഇതിൽ എത്രമാത്രം ആപ്ലിക്കൻസ് അല്ലെങ്കിൽ എത്രമാത്രം ആപ്ലിക്കേഷൻസ് PSCക്ക് ലഭിച്ചിട്ടുണ്ട്, എത്ര പേർക്കാണ് നിലവിൽ kerala psc confirmation മെസ്സേജുകൾ കൊടുത്തിരിക്കുന്നത് നമുക്ക് നോക്കണം. നിലവിൽ എത്രമാത്രം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ നമുക്കൊന്ന് പരിശോധിക്കണം. അതിനുശേഷം നമുക്ക് ഈ ഒരു പരീക്ഷയുടെ ശരിയായ ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു എന്ന് കൃത്യമായി നോക്കണം. കാരണം നാളെ മാർച്ച് 11-ാം തീയതിയാണ്. നാളെയാണ് ഈ പോസ്റ്റുകൾ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്, കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. അതിനു മുന്നേ നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. തുടങ്ങാം നമുക്ക്. നോക്കി, ഇതായിരുന്നു നമ്മുടെ നോട്ടിഫിക്കേഷൻ. ദാണ്ടേ ഇത് നോക്കൂ, കാറ്റഗറി നമ്പർ 277 നോക്കാം നമുക്ക്. കാറ്റഗറി നമ്പർ 277/2024 അടിസ്ഥാനമാക്കി kerala ത്തിലേക്ക് വിളിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗസറ്റഡ് പോസ്റ്റായിരുന്നു RFO അല്ലെങ്കിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അല്ലെങ്കിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ എന്നും വിളിക്കാറുണ്ട്. ഒന്നെങ്കിൽ ഇങ്ങനെ RFO അല്ലെങ്കിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ, അതും അല്ലെങ്കിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ FRO എന്ന പേരിൽ വിളിക്കാറുണ്ട്. ശമ്പള സ്കെയിൽ 55,200 മുതൽ 11,530, 11,000 അല്ല 1,55,200 മുതൽ 1,15,300 വരെയായിരുന്നു ശമ്പള സ്കെയിൽ കൊടുത്തിരിക്കുന്നത്. ഗസറ്റഡ് പോസ്റ്റാണ്. അതിൻ്റെ ശമ്പള സ്കെയിലാണ് 55,200 ടു 1,15,300 എന്ന് പറയുന്നത്. അന്ന് നോട്ടിഫിക്കേഷൻ വിളിക്കുന്ന വേളയിൽ നമ്പർ ഓഫ് വേക്കൻസി 2 ആയിരുന്നു. ഇപ്പോൾ അത് കൂടിയിട്ടുണ്ട്, നമുക്കത് നോക്കാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് kerala PSCയുടെ വെബ്സൈറ്റിൽ പ്രകാരം കിട്ടുന്ന കണക്കനുസരിച്ചിട്ട് നോക്കാം. Category number 277/2024 range forest officer post തന്നെ ശമ്പള സ്കെയിൽ 55,200 ടു 1,15,300. അപ്പോൾ ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നത് ശരിക്കും 30/8/2024 അല്ലേ? 30/8/2024 നോട്ടിഫിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 3/10 ആയിരുന്നു. അപ്പം അന്ന് 2024 എട്ടാം മാസം, 2024 എട്ടാം മാസം വിജ്ഞാപനം വരികയും 2024 പത്താം മാസമായിരുന്നു കൊടുക്കേണ്ട അവസാന ഡേറ്റ്. അപ്പോൾ ഇതിൽ നിലവിൽ kerala PSCയുടെ ഭാഗത്തുനിന്ന് കിട്ടിയിരിക്കുന്ന നമ്പർ ഓഫ് കൺഫർമേഷൻ അല്ലെങ്കിൽ എത്ര പേർക്ക് കൺഫർമേഷൻ മെസ്സേജ് പോയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ 48,374 പേർക്ക്, 48,374 പേർക്കാണ് നിലവിൽ kerala PSCയുടെ ഭാഗത്തുനിന്ന് കൺഫർമേഷൻ മെസ്സേജുകൾ പോയിരിക്കുന്നത്. ശ്രദ്ധിക്കണം, 11/3/2025 നാളെയാണ് ഈ പോസ്റ്റുകൾ അയക്കേണ്ട അവസാന ഡേറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയുടെ കൺഫർമേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കാം. കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് 11-ാം തീയതി ആയിട്ടുള്ള നാളെയാണ്, 11/3/2025 നാളെ. അപ്പോൾ ഇതിൽ നിലവിൽ ഇത്രയും പേർ കൺഫർമേഷൻ മെസ്സേജ് പോയിരിക്കും ഇത്രയും പേർക്കാണ് 48,374 പേർ. ഇതിൽ എത്ര പേർ കൺഫർമേഷൻ കൊടുക്കുന്നത് വ്യക്തമായിട്ടില്ല. ആ കാര്യങ്ങൾ psc അടുത്ത ആഴ്ച വെബ്സൈറ്റ് പബ്ലിഷ് ചെയ്യും. എത്ര പേർ കൺഫർമേഷൻ ഓരോ പോസ്റ്റുകൾക്കും തന്നു, അതുപോലെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയ്ക്ക് എത്ര പേർ കൺഫർമേഷൻ കൊടുത്തു, എത്ര പേർ കൺഫർമേഷൻ നൽകി എന്നുള്ള കാര്യം, എത്ര പേർ പരീക്ഷയിൽ ഉറപ്പ് കൊടുത്തു എന്ന് വരും ദിവസങ്ങളിൽ psc വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്നാലും ശ്രദ്ധിക്കുക, 48,374 അപേക്ഷകൾ മാത്രമേ PSCക്ക് ലഭിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ അത്രയും പേർക്ക് മാത്രമേ psc confirmation message ഈ പോസ്റ്റുകൾ കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒഴിവുകൾ നമ്മൾ ആദ്യം നാല് കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതിലെ എത്രമാത്രം അപേക്ഷകൾ ലഭ്യമായിട്ടുള്ള അല്ലെങ്കിൽ കൺഫർമേഷൻ എത്ര പേർക്ക് പോയിട്ടുണ്ടെന്നുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ നിലവിലെ വേക്കൻസി 5 ആണ്. ശ്രദ്ധിക്കുക, നിലവിലെ വേക്കൻസി 5 വേക്കൻസിയാണ്. അതായത് 10/11/2025 3 പുതിയ വേക്കൻസി റിപ്പോർട്ട് ചെയ്തു. ശ്രദ്ധിക്കണം, kerala PSCന്റെ വെബ്സൈറ്റിലെ ഒഫീഷ്യൽ ഡേറ്റ ഇൻഫർമേഷൻ ആണ്. 10/11/2025 ഒരു 3 വേക്കൻസി റിപ്പോർട്ട് ചെയ്തു, ഫ്രഷ് വേക്കൻസി. ഇനി നോക്കൂ, 15/5/2024 2 വേക്കൻസി റിപ്പോർട്ട് ചെയ്തു, ഫ്രഷ് വേക്കൻസി. അപ്പോൾ ഇതായിരുന്നു നോട്ടിഫിക്കേഷൻ കാണിച്ചിരുന്ന വേക്കൻസി അല്ലേ. ഇത് ഈ ഒരു 2 വേക്കൻസി ഓൾറെഡി നോട്ടിഫിക്കേഷനിലുണ്ട്. ഓൾറെഡി നമ്മൾ കുറച്ചു മുന്നേ വായിച്ചിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ 2 വേക്കൻസി റിപ്പോർട്ടിംഗ് ആണ്. അതുകൊണ്ട് അപ്പോൾ അഡീഷണൽ ആയിട്ടൊരു പുതിയ 3 വേക്കൻസി കൂടെ റിപ്പോർട്ടായി. അങ്ങനെ ടോട്ടലി 5 വേക്കൻസിയാണ് kerala ത്തിലെ ഗസറ്റ് പോസ്റ്റായിട്ടുള്ള ഫോറസ്റ്റിലെ ഏറ്റവും ഉയർന്ന പോസ്റ്റായിട്ടുള്ള റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷകൾക്ക് അല്ലെങ്കിൽ ആ പോസ്റ്റുകൾക്ക് വേണ്ടി നിലവിൽ വന്നിരിക്കുന്ന ഒഴിവുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നേരത്തെ 5 എണ്ണം, 2 എണ്ണം ഉണ്ടായിരുന്നു. 15/5/2024 റിപ്പോർട്ട് ചെയ്തു. അത് ചേർത്ത് psc വിജ്ഞാപനം ഇറക്കി. ഇപ്പോൾ ഈ 2025 10-ാം തീയതി, അതായത് ജനുവരി 10-ാം തീയതി 3 വേക്കൻസി വന്നു. അങ്ങനെ ടോട്ടലി 5 വേക്കൻസി, 5 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തു. ക്ലിയറല്ലേ? അപ്പോൾ അതിൻ്റെ കാര്യത്തിലും വ്യക്തതയായിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കാം, എല്ലാവരും കൺഫർമേഷൻ കൊടുക്കരുത് എന്ന് പറയാനുള്ള കാരണം മതിയായ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കൺഫർമേഷൻ കൊടുക്കാവൂ എന്ന് ഞാൻ ഒന്ന് റിമൈൻഡ് ചെയ്യുകയാണ്. നോക്കിക്കോളാം നിങ്ങൾ. കാരണം ഇതിൻ്റെ ഒരു പോസ്റ്റ് ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ഞാൻ ആ നോട്ടിഫിക്കേഷനെ ഒന്നുകൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കിയാൽ നമുക്ക് ഒന്ന് പരിശോധിക്കാം, നമുക്ക് എന്താണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. Category number 277, 277/2024 range forest officer വിജ്ഞാപനമാണ്. ശമ്പള സ്കെയിൽ കണ്ടായിരുന്നല്ലോ അല്ലേ? ശമ്പള സ്കെയില് 55,200 മുതൽ 1,15,300 അത് നേരത്തെ പറഞ്ഞ 2 വേക്കൻസി. നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒന്ന് ഏജ് ലിമിറ്റ്. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രായപരിധി അല്ലെങ്കിൽ ഏജ് ലിമിറ്റാണ്. 19 to 31 ആണ്. ശ്രദ്ധിക്കാം, 19 to 31 ആണ്. ഈ 31 എന്ന് പറയുന്നത് ശരിക്കും ജനറൽ കാറ്റഗറിൻ്റെ ഏജ് ലിമിറ്റാണ്. 31 ജനറൽ കാറ്റഗറി, OBCക്ക് ഇത് 34ലേക്ക് പോകും, മറക്കല്ലേ. OBCക്ക് ഇത് 34 34ലേക്ക് പോകുന്നതായിരിക്കും.
അപ്പോൾ range forest officer പരീക്ഷയുടെ ജനറൽ കാറ്റഗറിക്ക് 31ഉം OBC 34ലേക്കും പോയിരിക്കും. ഇനി ജനറൽ കാറ്റഗറിൻ്റെ ഒരു പ്രായപരിധി എന്ന് പറയുന്നത് ഓൺലി കാൻഡിഡേറ്റ്സ് ബോൺ ബിറ്റ്വീൻ 2/1/1993-നും 1/1/2005. അപ്പോൾ 2/1/1993-നും 1/1/2005-നും ഇടയിൽ ജനിച്ചിരിക്കണം ജനറൽ കാറ്റഗറി വിദ്യാർത്ഥി. ഇനി ജനറൽ കാറ്റഗറി ആണെങ്കിൽ 31 വയസ്സാണ്, OBC ആണെങ്കിൽ 34 വയസ്സും അദ്ദേഹത്തിൻ്റെ പ്രായപരിധി പറയുന്നുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, എല്ലാ ഡിഗ്രിക്കാർക്കും അയക്കാൻ കഴിയില്ല. എല്ലാ ഡിഗ്രിക്കാർക്കും അയക്കാൻ കഴിയില്ല. ഏതൊക്കെ ഡിഗ്രി ഉള്ളവർക്ക് അയക്കാൻ കഴിയുമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ബാച്ചിലേഴ്സ് ഡിഗ്രി ആണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം പഠിച്ചിരിക്കേണ്ട വിഷയങ്ങൾ അഗ്രികൾച്ചർ, ഞാനവിടെ ഒന്ന് സൂം ചെയ്യാം, കുറച്ചുകൂടെ വ്യക്തമായി കാണാൻ കഴിയും. ഇപ്പം കാണാൻ പറ്റുമല്ലോ, നോക്കൂ. ഫസ്റ്റ് വൺ ഏതാ? അഗ്രികൾച്ചർ. അതുപോലെ തന്നെ എന്താ? അഗ്രികൾച്ചർ. ഫസ്റ്റ് വൺ ഏതാ? അഗ്രികൾച്ചർ ആണ്. 2 botany, 3 chemistry, 4 computer application, 5 computer science, 6 environmental science, 7 forestry, 8 geology, 9 horticulture, 10 mathematics, 11 physics, 12 statistics, 13 veterinary science, 14 zoology. 14 വിഷയങ്ങളിൽ ഡിഗ്രി ഉള്ളവർക്ക് അയക്കാൻ പറ്റും. Agriculture, botany, chemistry, computer application, computer science, environmental science, forestry, geology, horticulture, mathematics, physics, statistics, veterinary science, zoology. ഇത്രയും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് തീർച്ചയായിട്ടും കൺഫർമേഷൻ കൊടുക്കാം. മതിയായ പ്രായപരിധി ഏജും കൂടെ ഉണ്ടെങ്കിൽ. ഇനി ഹൈറ്റുമായി ബന്ധപ്പെട്ട് ഞാൻ താഴോട്ട് പറയും, വെയിറ്റ് ചെയ്യണം, പോകരുത്. നിങ്ങൾ നെക്സ്റ്റ് വായിച്ചു നോക്കിയേ. എഞ്ചിനീയറിംഗ് ക്വാളിഫിക്കേഷനിൽ agriculture engineering, chemical engineering, civil engineering, computer engineering, electrical engineering, electronics engineering, mechanical, ഇത്രയും പേർക്ക് അയക്കാം. ശ്രദ്ധിക്കണം, മെക്കുകാർക്ക് അയക്കാൻ പറ്റും. അന്ന് നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഒരുപാട് പേർക്ക് സംശയം വന്നൊരു ക്ലോസ് ആണ് മെക്കുകാർക്ക് അയക്കാൻ കഴിയുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും പറ്റും. അപ്പോൾ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗും chemical engineering, civil engineering, computer engineering, electrical engineering, electronics engineering, mechanical engineering, ഇത്രയും എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്ക് തീർച്ചയായിട്ടും ആ പോസ്റ്റുകൾ അയക്കാൻ കഴിയും. അപ്പോൾ 14ഓളം ബാച്ചിലർ ഡിഗ്രി ഉള്ളവർക്കും ബാക്കി 3, 5, 7ഓളം എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കും തീർച്ചയായിട്ടും ഈ വിഷയത്തിലേക്ക് അല്ലെങ്കിൽ ഈ പോസ്റ്റിലേക്ക് കൺഫർമേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹൈറ്റിൻ്റെ കണ്ടീഷൻ പറയുന്നുണ്ട്. നോക്കൂ, ഫോർ മെൻ, മെൻ ആണെങ്കിൽ ഹൈറ്റ് 163 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. ചെസ്റ്റ് 79 സെൻറ്റിമീറ്റർ നോർമലിൽ ഉണ്ടായിരിക്കണം. ചെസ്റ്റ് എക്സ്പാൻഷൻ സംഭവിക്കുമ്പോൾ 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ കിട്ടിയിരിക്കണം. ഇനി ഫോർ വുമൺ ആണെങ്കിൽ 150 സെൻറ്റിമീറ്റർ ഹൈറ്റും കിട്ടിയിരിക്കണം. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, ഹൈറ്റ് 163 സെൻറ്റിമീറ്റർ, ചെസ്റ്റ് 79 നോർമൽ മെന്നാണ്. മെന്നിൻ്റെ കേസ് ചെസ്റ്റ് എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്റർ മെന്നിന് കിട്ടിയിരിക്കണം. വുമണിൻ്റെ കേസിൽ ഹൈറ്റ് മാത്രം പറയുന്നു, ഹൈറ്റ് 150 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. ക്ലിയർ അല്ലേ?
ബാക്കി എല്ലാ പരീക്ഷാ രീതികളും ഞാൻ വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. നാളെയാണ് കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. നമ്പർ ഓഫ് ആപ്ലിക്കൻസിൻ്റെ കേസും പറഞ്ഞു, ആർക്കൊക്കെ കൺഫർമേഷൻ കൊടുക്കാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കൃത്യമായി കൺഫർമേഷൻ കൊടുക്കുക. മാത്രമല്ല, ഇനി ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഡിഗ്രി പ്രിലിംസിൻ്റെ ആദ്യഘട്ടം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ വരുന്ന മെയ് 24. പ്രിപ്പറേഷൻ അതിശക്തമായി മുന്നോട്ട് പോകട്ടെ. ഓക്കെ അല്ലേ? അതുപോലെ നമ്മുടെ MINISTERS ACADEMY YouTube class കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള Kerala PSC, Devaswom board, high court, SSC, RRB, UPSC, ബാക്കിയുള്ള ബാങ്ക് ഇൻഷുറൻസ് പരീക്ഷയുള്ള എല്ലാ ഇൻഫർമേഷനും, നോട്ടിഫിക്കേഷൻ, സാലറി സ്കെയില്, ഒഴിവുകൾ, education qualification, equivalent condition, physical qualification, medical qualification, age limit, experience certificate, last date, ഇതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയറിലെ question paper, official syllabus, free ക്ലാസ്സുകൾ, confirmation date, number of applicants, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൃത്യമായി ഒരു ലൈക്ക് അടിച്ചേക്കുക, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അതുപോലെ എല്ലാ ഡൗട്ടുകളും കൺസേൺസുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഒരു പക്ഷേ കമൻറ്റായി രേഖപ്പെടുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കായി ഒരു വാട്സാപ്പ് നമ്പറുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പറുണ്ട്. ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പറുകൾ പ്ലേസ് ചെയ്തേക്കാം. ആ നമ്പറിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ഡൗട്ട് ആൻഡ് കൺസേൺസുകൾ മെസ്സേജ് ആയിട്ട് ഇടുക. വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ ഡൗട്ടുകൾ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തിടാവുന്നതാണ്. അതുപോലെ തന്നെ Telegram ഗ്രൂപ്പിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പ്ലേസ് ചെയ്തേക്കാം. അതിലേക്ക് കൃത്യമായി മെമ്പർ ആകുകയാണെങ്കിൽ ഇതുപോലെയുള്ള എല്ലാ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ആ ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്തേക്കാം. ശേഷം ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ PDF ഉണ്ടെങ്കിൽ അതും ഷെയർ. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൃത്യമായിട്ട് അതിൻ്റെ ഒരു ലിങ്കും അവൈലബിൾ ആണ്, മറക്കരുത്. അതുപോലെ തന്നെ ബാക്കി എല്ലാ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ പരീക്ഷയെ പറ്റിയും kerala ത്തിലെയും ഇന്ത്യയിലെയും കംപ്ലീറ്റ് എക്സാംസിൻ്റെ അപ്ഡേഷൻസുകളും ഫ്രീ ക്ലാസ്സുകളും നോട്ടിഫിക്കേഷനും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ അല്ലേ? Okay, thank you.